നമസ്കാരം. നെല്ലിമറ്റത്ത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷവും ചതയദിന ഘോഷയാത്രയും നടത്തി. SNDP യോഗം നെല്ലിമറ്റം കുറുങ്കുളം 210-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്. രാവിലെ 8 മണിക്ക് കുറുങ്കുളം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രാങ്കണത്തിൽ ശാഖായോഗം പ്രസിഡന്റ് പി കെ ഷാജൻ പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഗുരുപൂജയ്ക്ക് ശേഷം ക്ഷേത്ര അങ്കണത്തിൽ നിന്നും നിരവധി ശ്രീനാരായണീയർ പങ്കെടുത്ത പീത പതാകയേന്തി നെല്ലിമറ്റം ടൗൺ ചുറ്റി ചതയദിന ഘോഷയാത്ര നടത്തി. തുടർന്ന് പിറന്നാൾ സദ്യയുണ്ടായിരുന്നു. തുടർന്ന് കലാകായിക മത്സരങ്ങൾ നടത്തി. തുടർന്ന് ശാഖ ഓഡിറ്റോറിയത്തിൽ ചതയദിന പൊതുസമ്മേളനം നടത്തി. സമ്മേളനം Kothamangalam union councillor P V Vasu ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി കെ ഷാജൻ അധ്യക്ഷനായി. ആന്റണി ജോൺ MLA മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ഷിബു പടപ്പറമ്പത്ത് മുഖ്യ പ്രസംഗം നടത്തി. ശാഖ ഭാരവാഹികളായ M A Divakaran, Vishnu Shivan, Shivakumar V M, Manoj Gopi, Mahila Radhakrishnan, Saji M M എന്നിവർ പ്രസംഗിച്ചു. ശാഖാ സെക്രട്ടറി സാബു എം എ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പ്രശാന്ത് എം പി നന്ദിയും പറഞ്ഞു.
രാജ്യത്തെ മറ്റേതൊരു പ്രദേശത്തും വ്യത്യസ്തമായി വലിയ പ്രാധാന്യമാണ് എല്ലാ രക്ഷിതാക്കളും കൊടുക്കുന്നത്. അപ്പോ അതിന്റെ ഭാഗമായി കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ രാജ്യത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇത്രയേറെ മുന്നേറിയ മറ്റൊരു സംസ്ഥാനം രാജ്യത്തുണ്ടാവില്ല. അത് നമ്മളെല്ലാം പറഞ്ഞ് അഭിമാനിക്കുന്ന കേരള മോഡൽ. ആ കേരള മോഡലിന്റെ പ്രധാനപ്പെട്ട രണ്ട് സവിശേഷതകൾ, ഒന്ന് വിദ്യാഭ്യാസ മേഖലയും മറ്റ് ആരോഗ്യ മേഖലയുമാണ്. 2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതും ഈ രണ്ട് മേഖലകളെ കൂടുതൽ ദൃഢീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ആർദ്രം മിഷനും അടക്കം രൂപീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് ഈ രണ്ട് മേഖലയിലും ഇടപെട്ടിട്ടുള്ളത്.